Hi all, welcome back. ഇന്നത്തെ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കൂൺ മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ. ബട്ടർ ഗാർലിക് മഷ്റൂമിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ചപ്പാത്തിക്കാണേലും അല്ലെങ്കിൽ ദോശക്കാണേലും ചോറിന് വരെ സൈഡായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിടിലനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ mashroom masala ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാനിലേക്ക് ആദ്യം തന്നെ 50 ഗ്രാം അളവിൽ അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽട്ടായിട്ട് വരട്ടെ. അപ്പോൾ ബട്ടർ ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നെയ്യ് യൂസ് ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നെയ്യിലും ബട്ടറിലും ഉണ്ടാക്കുന്നത് രണ്ടും രണ്ട് ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. എനിക്ക് പേഴ്സണലി ഒന്നുകൂടി ബട്ടറിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മളിത് ബട്ടർ ഗാർലിക് മസാലയിൽ ചെയ്യും കൂടി ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു വലിയൊരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. സവാള ചെറുതായിട്ടൊന്ന് കളർ മാറി കിട്ടുന്നവരെ വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ സവാള നോക്കി അത്യാവശ്യം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന ആ ഒരു കളറാകുന്നവരെ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വാടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു 1/4 കപ്പ് വെളുത്തുള്ളി നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക, അല്ലെങ്കിൽ ചോപ്പ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചോപ്പ് ചെയ്തതിന് ശേഷമുള്ള അളവാണ് 1/4 കപ്പ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വെളുത്തുള്ളി വേണം കേട്ടോ, അതിൻ്റെ ആ ഒരു ഫ്ലേവർ കൂടി വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഞാനിത് 1/4 കിലോ 250 ഗ്രാം അളവിൽ മഷ്റൂം നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിയെടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളം ഒട്ടും തന്നെ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മഷ്റൂം ചെറിയ ചെറിയ ഓവർ ഭയങ്കരമായിട്ട് വലുപ്പം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നിന് 2 പീസ് നേരെ പകുതിയായിട്ട് അങ്ങനെ 2 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലുപ്പമുള്ളതൊക്കെ ആണെങ്കിൽ 4 പീസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, പെട്ടെന്ന് തന്നെ അത് ചുരുങ്ങി വരും, അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ വേണേൽ നമ്മൾ മഷ്റൂം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് കുക്കാവുന്ന ഒരു ഐറ്റമാണ്, പിന്നെ വെള്ളം നന്നായിട്ട് ഇറങ്ങി വരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അങ്ങ് മിക്സാക്കിയതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ, മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഒരു 5 മിനിറ്റ്, 4 to 5 മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം. അടച്ച് വെച്ചും കൂടി കുക്ക് ചെയ്യല, അപ്പോൾ പെട്ടെന്ന് റെഡിയാവും. അടച്ച് വെക്കാതെയും കുക്ക് ചെയ്യട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനനുസരിച്ച് ടൈമിൽ വ്യത്യാസം വരും കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഞാനൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. മഷ്റൂമിൽ നിന്ന് അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. എന്നാലും നമുക്ക് അടിയിൽ പിടിക്കാതെ ആ ഒരു ചാൻസൊക്കെ ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മഷ്റൂം വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ മഷ്റൂമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്നങ്ങ് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം, അടപ്പ് തുറന്ന് വെച്ചിട്ട്. അപ്പോൾ എത്രയും നോക്കിയാൽ നമ്മൾ 1/4 കിലോ മഷ്റൂം എന്ന് പറയുന്നത് ഉണ്ടാക്കി കഴിയുമ്പം കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷേ ഈ ഒരു കുറച്ച് മതി, അത്രക്കും ടേസ്റ്റാണ് കഴിക്കാൻ.
അപ്പോൾ ലാസ്റ്റ് ഇതെല്ലാം കൂടി വെള്ളമൊക്കെ ഒന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡ്രൈ ആക്കിയതിന് ശേഷം ലാസ്റ്റ് കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനും ഫ്ലേവറിനൊക്കെ നോക്കിയിട്ട് അനുസരിച്ചിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലും കൂടി നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ butter garlic mushroom masala ready ആയിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരുപാട് ടൈം ഇതിട്ട് കുക്ക് ചെയ്തെടുക്കണ്ട. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നങ്ങ് വെള്ളമൊക്കെ ഒന്ന് കുറച്ചുകൂടി വലിയും കേട്ടോ, ഡ്രൈ ആയിട്ട് വന്നോളും. അപ്പോൾ ഇങ്ങനെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് മാത്രം സെർവ് ചെയ്യുക കേട്ടോ, എങ്കിലത് സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള butter garlic mushroom masala ready ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ല കാണാൻ, ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടാണ്. അപ്പോൾ ഇതാ ഞാൻ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ mashroom masala, koon masala ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ, എപ്പോഴെങ്കിലും വാങ്ങിക്കുന്ന സമയത്ത്. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.